ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികളൊക്കെ തന്നെ കരുതുന്നത് ഇസ്രായേൽ ഇപ്പോ ഹിസ്ബുള്ളക്ക് പിന്നാലെ ആയതുകൊണ്ട് തന്നെ ഹമാസിനിപ്പോ എന്തെങ്കിലുമൊക്കെ ഇസ്രായേലിന് നേരെ ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ വലിയ പ്രതീക്ഷയിൽ, അതിനനുസരിച്ച് നമ്മുടെ കേരളത്തിലെ അടുപ്പ് കൂട്ടികൾ വലിയ ചർച്ചകളും വലിയ തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ടല്ലോ. അപ്പോ ഈ ചർച്ചകളും ഹമാസികളുടെ വലിയ പ്രതീക്ഷയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സകല തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള മൗദൂദികളോടും സൊടുകളോടും ജിഹാദികളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഹമാസിനെ അങ്ങനെ വെറുതെ വിട്ടിട്ടൊന്നുമില്ല. ഈ ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം നടത്തുന്ന അതേ സമയത്ത് ഇസ്രായേൽ ഹമാസിന് നേരെയും വലിയ ആക്രമണം തന്നെയാണ് ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പകരത്തിന് പകരമെന്നൊക്കെ നമ്മൾ കേൾക്കാറല്ലേ ഉള്ളൂ. എന്നാൽ പകരത്തിന് പകരം ചെയ്തുകൊണ്ട് ഇസ്രായേലി സൈന്യം വലിയ ശക്തമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ് ഗാസയിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു വാർത്ത ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഹമാസിന്റെ അങ്ങേയറ്റത്തെ നെറികേടിനെ കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം. അതായത് ഇസ്രായേലി സൈന്യം അവരുടെ പൗരന്മാരെയും അന്വേഷിച്ച്, ഈ ഹമാസ് ബന്ദികളാക്കി വെച്ചിട്ടുള്ള ആളുകളെയും അന്വേഷിച്ചിട്ട് ഇസ്രായേലി സൈന്യം സകല തുരങ്കങ്ങളിലൂടെയും സകലതും തകർത്തു മുന്നേറി ഏകദേശം ഈ ഹമാസികൾ ഓരോ മൂലയിലാണല്ലോ ഓരോരോ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ഈ ബന്ദികളെയൊക്കെ കൊണ്ട് ഹമാസ് ഭീകരര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ആറംഗ ബന്ദികളുള്ളൊരു ഹമാസ് ഭീകരരുടെ അടുത്തേക്ക് ഇസ്രായേലി സൈന്യം സകല സംവിധാനങ്ങളുമായിട്ട് തൊട്ടടുത്ത് എത്തിയ സമയത്ത് ഹമാസ് ഭീകരര് ലോകത്ത് ഒരു യുദ്ധത്തിലുമില്ലാത്ത അങ്ങേയറ്റത്തെ ഒരു നെറികേട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അമേരിക്കൻ പൗരൻ ഉൾപ്പെടെയുള്ള 6 ഇസ്രായേലി ബന്ദികളെ, ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളെ ഈ ഹമാസ് ഭീകരര് ഇസ്രായേലി സൈന്യം അടുത്തേക്കെത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് കൊലപ്പെടുത്തിയിട്ട് ഹമാസ് ഭീകരര് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണം, ഒക്ടോബർ 7 മുതൽ ഈ പറയുന്ന ബന്ദികളെയും കൊണ്ട് ഹമാസ് തുരങ്കമായ തുരങ്കത്തിലൂടെ ഓരോ മൂലയിൽ ഒളപ്പിച്ച് തോന്നിയതുപോലെ കൊണ്ടു നടക്കുന്നത്. അതായത് നിരായുധരായിട്ടുള്ള 6 യുവാക്കൾ, അതിൽ 2 സ്ത്രീകളുണ്ട്. ഇങ്ങനെ 6 യുവാക്കളെയാണ് ഈ ഹമാസ് ഭീകരര് ഒരു അങ്ങേയറ്റത്തെ നെറികേട് ചെയ്തുകൊണ്ട് നിരായുധരായിട്ടുള്ള ഈ ആളുകളെ കൊലപ്പെടുത്തിയിട്ട് ഇസ്രായേലി സൈന്യം തൊട്ടടുത്തത് എത്തുന്നതിന്റെ തൊട്ടു മുമ്പേ ആയിട്ട് കൊലപ്പെടുത്തി ഹമാസ് ഭീകരരന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ കേരളത്തിലെ ആളുകളൊക്കെ ഹമാസ് ഈ പറയുന്ന പോരാളികളാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരൊക്കെ യഥാർത്ഥത്തിലെ പോരാളികളായിരുന്നെങ്കിൽ ഹമാസ് ഭീകരർ ഓടി രക്ഷപ്പെടുമായിരുന്നോ? അല്ലെങ്കിൽ നിരായുധരായിട്ടുള്ള ആളുകളെ, ബന്ദികളെ കൊലപ്പെടുത്തുമായിരുന്നോ? ഒരിക്കലും ചെയ്യില്ല. അവർ നേരിട്ട് ഇസ്രായേൽ സൈന്യത്തിനെതിരെ പോരാട്ടത്തിനിറങ്ങുമായിരുന്നു. എന്നാൽ ഹമാസ് എന്ന സംഘടന ഒരു ഭീകര സംഘടന ആയതുകൊണ്ട് തന്നെ ഹമാസ് ഭീകരര് ആ ബന്ദികളെ, നിരായുധരായിട്ടുള്ള ബന്ദികളെ കൊലപ്പെടുത്തി ഓടി രക്ഷപ്പെട്ടതായിരുന്നു. എന്നാൽ ഓടി രക്ഷപ്പെട്ടിട്ടുള്ള രണ്ട് ഭീകരരെയും ഇസ്രായേലി സൈന്യം തേടി പിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, അന്ന് 6 ബന്ദികളായിട്ടുള്ള ആ യുവാക്കളായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സകല DNA ടെസ്റ്റുകൾ ഉൾപ്പെടെ കണ്ടെത്തി കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് ഹമാസുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നത് എന്ന് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി ഇസ്രായേലി സൈന്യം അന്ന് കൊടും ക്രൂരത ചെയ്ത ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും എത്രത്തോളം വലിയ സന്തോഷം നൽകുന്നൊരു വാർത്തയാണെന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരെ ആരെങ്കിലും ആക്രമണം നടത്തിയാൽ അവർ ലോകത്തിന്റെ എവിടെ പോയി ഒളിച്ചാലും അവരെ ഇസ്രായേലി സൈന്യം തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുമെന്നുള്ളത് വീണ്ടും ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോകത്ത് ഒരു യുദ്ധത്തിലും നടക്കാത്ത അങ്ങേയറ്റത്തെ ഒരു അനീതിയായിരുന്നു ഹമാസ് ഭീകരര് 6 നിരായുധരായിട്ടുള്ള ബന്ദികളെ കൊലപ്പെടുത്തി ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. ആ ഓടി രക്ഷപ്പെട്ട, കൊടും ക്രൂരത ചെയ്ത ആ ഓടി രക്ഷപ്പെട്ട ഹമാസ് ഭീകരരെ ഇസ്രായേലി സൈന്യം തേടിപ്പിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഗാസയിൽ നിന്ന് രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് തെക്കൻ ഗാസയിലും മധ്യ ഗാസയിലൊക്കെ ഇസ്രായേലി സൈന്യം വലിയ രീതിയിൽ ആക്രമണം നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ രഹസ്യാന്വേഷണ മുതിർന്ന ഉദ്യോഗസ്ഥൻ മുഹമ്മദ് മൻസൂറിനെയും ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ മുഹമ്മദ് മൻസൂറിനൊപ്പം തന്നെ നിരവധി ഡസൻ കണക്കിനുള്ള ഹമാസ് ഭീകരരും കൊല്ലപ്പെട്ടു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹിസ്ബുല്ല ഇസ്രായേൽ ഹിസ്ബുല്ലയെ ആക്രമിക്കലൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മുടെ കേരളത്തിലെ ഹമാസോളികൾക്കൊരു വലിയ പ്രതീക്ഷയായിരുന്നു, ഇനി ഹമാസിനെ വലിയ രീതിയിൽ ആക്രമിക്കില്ല എന്ന്. എന്നാൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇസ്രായേൽ ഇപ്പൊ ഹിസ്ബുല്ലയെയും ഹമാസിനെയും ഒരുപോലെ ആക്രമിക്കൽ തുടങ്ങി എന്നുള്ളതാ സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഗാസയിലെ ഭീകരന്മാരെ തേടിപ്പിടിച്ച് ഇസ്രായേൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വളരെ വ്യക്തമായിട്ട് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ഹമാസ് ചെയ്തിട്ടുള്ള അങ്ങേയറ്റത്തെ ഒരു ക്രൂരതയായിരുന്നു 6 നിരായുധരായിട്ടുള്ള യുവാക്കളെ കൊലപ്പെടുത്തി ഹമാസ് ഭീകരർ ഓടിക്കളഞ്ഞു എന്നുള്ളത്. ആ ഹമാസ് ഭീകരരെ ഇസ്രായേൽ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് വളരെയേറെ പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോഴും ഹമാസ് ഒരു ഈ പോരാളികളാണ് എന്നൊക്കെ പറയുന്നവരുടെയൊക്കെ ഒരു കഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തേതെങ്കിലും പോരാളികൾ നിരായുധരായിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്താറുണ്ടോ? ഒരു യുദ്ധത്തിന് വരുന്ന സൈന്യത്തിന് മുന്നിൽ നിന്ന് ഓടി ഒളിക്കാറുണ്ടോ? സാധാരണക്കാരായിട്ടുള്ള ആളുകളെ മനുഷ്യകവചം ആക്കാറുണ്ടോ? നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികളൊക്കെ ഒറ്റ സ്വരത്തിൽ പറയാ ഹമാസ് ഈ പറയുന്ന പോരാളികളാണെന്ന്. ലോകത്ത് ഇമാതിരി മണ്ടത്തരം പറയുന്നവർ നമ്മുടെ കേരളത്തിലല്ലാതെ മറ്റ് എവിടെയും ഉണ്ടാവില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഹമാസൊക്കെ പോരാളികളാണ് എന്ന് പറയുന്നവരുടെ ഒരു കഥ എന്താണ്? ഇസ്രായേലി സൈന്യം ഇപ്പൊ ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക. ഗാസയിലെ ഓരോ ഭാഗങ്ങളും ഇപ്പോ ആക്രമിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഭീകരന്മാരെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ തന്നെ തേടി പിടിച്ചുകൊണ്ടാണ് ആക്രമിക്കുന്നത്. സാധാരണക്കാരെ പരമാവധി മാറ്റി പാർപ്പിക്കുന്നുണ്ട്, മാറാൻ അവർക്ക് അവസരം കൊടുക്കുന്നുണ്ട്. സാധാരണക്കാരെ പരമാവധി ഇസ്രായേലി സൈന്യം പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.